ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം ചതുർത്ഥ സ്കന്ധം പൃഥു ചക്രവർത്തിയുടെ ചരിത്രം. അക്കാലമങ്ങു മുനിമാരൊരു നാൾ പത്യാർത്ഥമായി കടഞ്ഞാരവൻ തൻ തുട. തത്ര തഥൈവ കറുത്തും കറുത്തുമുറിയൊരു മർത്യൻ വിരൂപനായി ഉദ്ഭവിച്ചിടിനാൻ. തത്പുരുഷൻ മുനിമാരെ തൊഴുതു ഞാനിപ്പോൾ ഇനി എന്തു വേണ്ടതെന്നിങ്ങനെ ചോദിച്ച കാലം നിഷീദ എന്നഞ്ജസാ വാദിച്ചതം മുനിമാരതു കാരണം പാരിൽ നിഷാദനായി വന്നാനവനുടെ പാരമ്പര്യം നിഷാദാന്വയമായതും. പിന്നെ മുനികൾ കരങ്ങൾ രണ്ടും കടയുന്ന കാലം ഭവിച്ചു മിഥുനം ബലാൽ എന്നതു കണ്ടരുൾ ചെയ്തു മുനികളും ഇന്നിവൻ വിഷ്ണു തന്നംശാവതാരകൻ പെണ്ണിവൾ ഇന്ദിര തന്നംശമായതും നിർണയം രാജകുലത്തിനു സന്തതം കീർത്തി വളർത്തുവാനായതുകൊണ്ട് പാർത്ഥിവൻ താൻ പൃഥുവെന്നതിഖ്യാതിമാൻ. മാധ്വീമൊഴിവൾ അർച്ചിസ്സു ബാ ബാഹു പത്മോധൃതയെന്നരുൾ ചെയ്തു പൃഥുവിനെ. ധാത്രീ സുരാദികളെല്ലാം പ്രശംസിച്ചു കീർത്തിച്ചിതേറ്റം ബഹുമതിയോടപ്പോൾ. നാസ്തിയായി പോയ ധർമ്മസ്ഥിതി ചേർത്തുടനാസ്തയാ സംപ്രീതി നീളെ നടത്തുവാൻ പാർത്ഥിവസ്ഥാനം പരിചോട് പൂർണ്ണമായ ആർത്തിയൊഴിച്ച് ഈ പ്രപഞ്ചരക്ഷാർത്ഥമായി മൂർത്തികൾ മൂവരും ഇന്ദ്രാദി ലോകപാലോത്തമന്മാരും അഖില അഖിലാമരൗഘവും കാൽക്ഷണമാത്രയാ വന്നുകൂടിയിടിനാർ. ഈക്ഷണേന്ദ്രാർത്ഥം വന്നുകൂടിയിടിനാരീക്ഷണേന്ദ്രിയാർത്ഥ നാം ഈശ്വരൻ തൻ മുന്നിൽ രാജ്യപരിപാലനാർത്ഥം അഭിഷേകയോഗക്രിയയ്ക്ക് വന്നൊന്നിച്ചു നിന്നതിൽ ഓരോ ജനങ്ങൾ ഓരോ നിഹ കൊണ്ടുവന്നാരൂഢമോദാൽ കൊടുത്താറഖിലവും. സിംഹാസനമായ സിംഹാസനമായ വെൺചാമരം മാരുതൻ ഇന്ദ്രൻ കിരീടം യമൻ ദണ്ഡവും ഭാരതി മുത്തുപ്പട്ടം വിഷ്ണു നാരായണൻ പരൻ ഭക്തനാം ഭൂപാലകന്നു സുദർശന ചക്രവും അവ്യാഹതശ്രിതം അവ്യാഹതശ്രിയം പത്മിനി ചക്രികുല പരിഭൂഷണനീശ്വരൻ ഖഡ്ഗം ദശചന്ദ്ര മന്ത്രിജാചർമ്മസൗ മുഖ്യ ശത ചന്ദ്രമശ്വം നിശാചരൻ വിശ്വകർമാവുദേ അഗ്നിധനു രതിരശ്മിയ രശ്മിമയ വിശിഖാൻ സ്വാനഹസ്കരൻ പൃഥ്വി മെതിയടി ശംഖം സമുദ്രവും ഇത്തം മഹത്തുക്കളെല്ലാം യഥാക്രമം ശക്ത്യുപഹാരങ്ങളെ കൊടുത്തിടിനാരത്യാദരേണ പൃഥുവിനു കേവലം. ദേവഗന്ധർവസംഘം മുതാ പാടിനാർ ദേവവാദ്യങ്ങളും ഘോഷിച്ചിതേറ്റവും. പുഷ്പവർഷം ചെയ്താർ സിദ്ധസമൂഹവും തൽക്ഷണം സൂതാദികളാൽ സ്തുതിപ്പത് അങ്ങക്കാലം അപൃഥു കേട്ടു ചൊല്ലിയിടിനാൻ. നിങ്ങളെന്തിനായിവിടെ ഗുണങ്ങളങ്ങൊന്നുമില്ലാതവനെ സ്തുതിച്ചിടുന്നു? തങ്ങൾ ഗുണപ്രസിദ്ധന്മാര് അതാകിലുമെങ്ങും സ്തുതിപ്പിക്ക സ്തുതിപ്പിക്കുമാറില്ലവർകളും. ഞാനോ ഗുണരഹിതൻ തുലോ മന്വഹം നൂനം പ്രസിദ്ധനായേ പുകഴാവിതും. ഏവം പൃഥുവചനേന വന്ദിച്ചവരേവരും നിന്നതു കണ്ടു മുനികളാൽ പ്രേരിതരായി സ്തുതിച്ചാർ മുതിർന്നേറ്റവും പൂരിതൈശ്വര്യ പ്രസിദ്ധ ഗുണൈരലം. തക്ഷണേ തത്സ്തുതി പാഠകന്മാർ മുതലൊക്കെ പ്രകൃതികൾക്കും മുഹുരങ്ങു ഭൂനിർജലാദ്യാഖില വർണ്ണികൾക്കും ധ്രുവം. സർവാർത്ഥ സമ്പദ് സമൃദ്ധികളും കൊടുത്ത് ഉർവരാധീശൻ കൃപയാ വിളങ്ങിനാൻ. സർവഗുണല ഗുണാലയനാൻ നൃപനങ്ങനെ സർവഗുണാലയനാൻ നൃപനങ്ങനെ സർവൈകപാലകനായിരിക്കും വിധൗ. സർവരും അന്നമർത്ഥിച്ചു കൊണ്ടിടിനാർ സർവം സഹാവരനും വിചാരിച്ചുടൻ. ഭൂമിയോടർത്ഥിച്ചിതതിന്നു ധരിത്രിയും താമസിച്ചങ്ങു കട്ടാഞ്ഞതു കാരണം. നിങ്കൽ മറഞ്ഞു ലയിക്കും മനങ്ങളിന്നെങ്കലമ്പോടു നീ തന്നതില്ലെങ്കിലോ സങ്കടം തീരുകയില്ല പ്രജകൾക്കു. സങ്കടത്തിൽ കൃപയില്ലാത്ത നിന്നെ ഞാൻ ബാധിപ്പതിന്നു മടിക്കയില്ലെന്നതീ. ക്രോധിച്ചു വില്ലും കുഴിയെ കുലച്ചുടൻ വേഗാലൊരു ശരവും തൊടുത്താശുതാൻ. ദ്രാഗഭീരത്തോടുകൂടെ അടുക്കുമ്പോൾ പേടി കലർന്നു പശുവേഷമായി ചമഞ്ഞോടിത്തുടങ്ങിനാൾ ആടൽ പൂണ്ടുർവിയും. കൂടെ തുടർന്ന് പിന്നാലെ നൃപതിയും കൂടെ എത്തിയിടിനാൻ ഓടിയോടി ദ്രുതം. പടപ്പരക്കെ പല ദിശയിങ്കലും ഓടിത്തളർന്നൊരാധാരമില്ലാഞ്ഞവൾ പിന്നെ പൃഥുവിനെ തന്നെ നമസ്കരിച്ചന്യൂന്യമന്യുവേഗേന ചൊല്ലിയിടിനാൾ. മന്നവ, സർവധർമ്മജനാം നീ ജഗത്തിന്നു ഗുണങ്ങൾ വരുത്തുവാനല്ലയോ വന്നവതീർണനായുള്ളൂ. കൃപാലുവാകുന്ന ഭവാനിങ് അപരാധമെന്നിയേ നിന്നോരഗതിയായേറ്റമുഴന്നോരു തന്യാ തന്വാ ഭവാനൊഴിഞ്ഞില്ലൊരാധാരവും. എന്തൊരപരാധമെങ്കലാമാറു കണ്ടന്തരേ വധിച്ചിടുവാനോർക്കുന്നു. ചിന്തിക്കിൽ എങ്കലൊഴിഞ്ഞെവിടെ എവിടത്തിലും ഈ ജന്തുക്കളെ വെച്ച് എവിടത്തിലി ജന്തുക്കളെ വെച്ചു രക്ഷിച്ചു കൊള്ളുന്നു. പണ്ടു പാതാളെ മറച്ചെന്നു പന്നിയായി കണ്ടകനെ കൊന്നു കൊണ്ടുപോന്നെന്നെയും കുണ്ഠത തീർത്തിരുത്തി പരിപാലിച്ച കൊണ്ടൽ വർണ്ണപ്രഭോ പാലയമേലിലും.
തൊണ്ട വിറച്ചു കരഞ്ഞഴകിൽ തേടി നീ തേടി നിന്നിണ്ടൽ മുഴുത്തു പശുരൂപിണി ഭൂമി. വാക്കുകൾ ഇങ്ങനെ കേട്ടവൾ തന്മുഖം നോക്കിച്ചിരിച്ചു കോപിച്ചു നൃപേന്ദ്രനും. ചൊല്ലിനാനെത്രയും നന്നു നന്നിന്നു നീ ചൊല്ലിനാനൻ വശയല്ലാതെ നിന്നെ ഞാൻ കൊല്ലുവാൻ എല്ലാവർക്കും ആശ്രയമായുള്ളതല്ലോ ത്വദ്നയം എന്നുള്ളതതിനെ നീ നിങ്കൽ മറച്ചു ലയിപ്പിച്ച കാരണം സങ്കടമുണ്ടി ജഗദ്വാസികൾക്കെല്ലാം. എന്നാൽ അഖിലർക്കുമുണ്ടായ സങ്കടം നിന്നെ വധിച്ചൊഴിച്ചിന്നു ഞാൻ എന്നുടെ യോഗബലേന പ്രപഞ്ചം ഭരിപ്പനിങ്ങ് ആകുലമേതുമെനി ഇല്ലതിനടോ. കേളെന്നുടൻ പൃഥു ചൊന്നതു കേട്ടകം കാളയെരിഞ്ഞഴൽ പൂണ്ടു തൻ മാനസേ. ഭീതി നടേതിലുമേറ്റം വളർന്നതി നീതിമാനെ തൊഴുതാശു ചൊല്ലിയിടിനാൾ. അന്നം സകലർക്കും ആശ്രയമായുള്ളതെന്നരുൾ ചെയ്തതവണ്ണമല്ലാതെയായി വന്നിതിങ്ങെങ്കൽ അധർമ്മികൾക്കെന്നീ മറ്റന്നാദി സമ്പദ് സമൃദ്ധിയില്ലാർക്കുമേ. സജ്ജനം നിഷ്കിഞ്ചന നിഷ്കിഞ്ചനരായളവഹോ യജ്ഞാദികർമ്മങ്ങളൊക്കെ മാഞ്ഞു തുലോ. തത്കാരണാൽ ഒഴിഞ്ഞു ഹവിർഭാഗങ്ങളൊക്കെ എല്ലാവർക്കുമെന്നാകയാൽ ഞാൻ തഥാ സംഹരിച്ചിടിനേനോഷധിവർഗമെന്നീ വണ്ണമുള്ളു പരമാർത്ഥമൊക്കവേ. നീയറിഞ്ഞിത്തമെല്ലാം ഉപായങ്ങളാൽ മായമൊഴിഞ്ഞു കൈക്കൊണ്ടെങ്കിൽ മേലിലും കീഴിലെ പോലെ നടത്തിയിരുത്തുക പാഴായി ചമയാതെ ധർമ്മനീത്യാചിരം. ഭൂമിതൻ വാക്കുകൾ ഇങ്ങനെ കേട്ടുടൻ ഭൂമീശ്വരനാം പൃഥുവധ തൽക്ഷണേ മാനുഷർക്കാദ്യനായിടും മനുവനെ താനൊരു വത്സനാക്കിക്കൊണ്ടു തൻ കയ്യിൽ മോദം കലർന്ന് ഓഷധികളെയൊക്കവേ സാദരം ചെമ്മേ കറന്നുകൊണ്ടിടിനാൻ. കേവലമെന്നതു കണ്ടു മറ്റുള്ളവരേവരും തത്തതു പ്രകൃത്യാർത്ഥങ്ങളെ പോതങ്ങളായി പ്രധാനന്മാരെയും ചേർത്തു നൂതമായി കറന്നിടിനാരൊക്കെയും. വാഗീശവത്സമായോജ്യ മുതിർന്ന ഋഷിമാർ കതർ കറന്നാരിന്ദ്രിയങ്ങളിൽ ഛന്ദാംസി. ദേവകളിന്ദ്രനെ വത്സമാക്കി സുധാമാവിർമുദാ കറന്നാർ സുവർണീകൃതേ. ഭാജേന ദാനവർ പ്രഹ്ലാദനാലയോ ഭാജേന മദ്യം കറന്നുകൊണ്ടിടിനാർ. ഗന്ധർവന്മാരഹോ വിശ്വാവസുവിനെ ബന്ധിച്ചുടൻ കറന്നിടിനാർ ഗാന്ധർവം പങ്കേരുഹേര്യംന. പിന്നെ പിതൃക്കളും മൺകലം പച്ചയിൽ കവ്യം കറന്നിതു. സിദ്ധന്മാർക്ക് കപിലാചാര്യനെ ചേർത്തു സിദ്ധന്മാരെ കപിലാചാര്യനെ ചേർത്തു നിർത്തിക്കറന്നുഖേ കൽപ്പനാസിദ്ധിയും. മായാവികൾ മയനാൽ അന്തർധാനവും മായാമയം മറന്നാരഹോ മായയിൽ. പ്രേതപിശാചഭൂതങ്ങൾ ഭൂദേശനെ പോതമായി കൊണ്ടു മുണ്ഡേനാപി രക്തവും. സർവനാഗങ്ങളും തക്ഷകനാൽ വിഷം തത്പ്രകാരേണ യവ യവസം പശുക്കളും ഗോവൃക്ഷത്താൽ കറന്നാർ വടം വത്സമായേവം പയസ്സു കറന്നു തരുക്കളും. പർവ്വതങ്ങൾ തുഷാരാദ്രിവത്സേന തത്സർവധാതുക്കളെയും കറന്നിടിനാർ. ഏവമെല്ലാവരും തത്തത്സ്വജാതിയിൽ ഏവം പ്രധാനമെന്നാൽ അവ തന്നെയും പോതമായി തത്തതുചിതം പാത്രങ്ങളിലേതേതു വേണ്ടതെല്ലാം കറന്നിടിനാർ. ഇങ്ങനെ സർവരും തങ്ങൾക്കു വേണ്ടുന്നതങ്ങു കറന്നുകൊണ്ടോരു ശേഷം തഥാ പിന്നെ ധരിത്രിയെ ആശ്വസിപ്പിച്ചുടൻ മുന്നമിരുന്ന വണ്ണം വസിപ്പിച്ചു താൻ. കുന്നും മലയും കുഴിയും മുഴകളും ഒന്നേ ഒന്നുപോലെ നിരത്തിച്ചമച്ചിടുവാൻ തന്നെ വില്ലും ധരിച്ചുകൊണ്ടെങ്ങുമേ മാനവൻ മന്നവനാഹന്ത നീളെ നടന്നുടൻ ചെമ്മേ ഗിരികൂട വൃന്ദങ്ങളൊക്കെയും അമ്മാനവേന്ദ്രൻ ധനുഷ്പദാഗ്രേണ താൻ കുത്തിത്തകർത്തു പൊടിച്ചു നിരത്തിനാൻ. ഒത്തൊരുമിച്ചു നിരന്നിതു ധാത്രിയും മിക്കതും അന്നതു കണ്ടു മുതിർന്നുടനൊക്കെ കൊടുത്താൻ അവരവർക്കായി മുതാ സസ്യസമ്പൂർണയായി വന്നിതു ധാത്രിയും. തസ്യ തസ്യൈവ ഹിതയായനുദിനം വർത്തിച്ചിത പൃഥ്വി പൃഥിവീശ ഗുണങ്ങളാൽ നിത്യസുഖം പൂണ്ടിതൊക്കെ പ്രജകളും. അങ്ങനെ ചെല്ലുന്ന കാലം നരവരൻ അങ്ങൊരു വാജിമേധത്തിനായിക്കൊണ്ടുടൻ കോപ്പിട്ടു ദീക്ഷ പുക്കമ്പോട് സമ്പ്രതി താൽപര്യമോട് യജിച്ചു തുടങ്ങിനാൻ. യജ്ഞസമ്പൂർണ സമൃദ്ധി കണ്ടങ്ങതു നിർജരേന്ദ്രൻ പരിചോടടുക്കും വിധൗ തൻ പദഭ്രംശം വരുമെന്ന ശങ്കയാ വിഘ്നമിതിന്നു വരു വരുത്താവതങ്ങനെ വിദ്രുതമിങ്ങനിക്കെന്നു ചിന്തിച്ചവൻ ഉൾത്താരിലാമാറു കൽപ്പിച്ചു സാമ്പ്രതം. യജ്ഞപശുവിനെ കട്ടുകൊണ്ടിടിനാൻ അജ്ഞാനിയാം അമരേന്ദ്രനനുക്ഷണം കാട്ടിക്കൊടുത്തിതങ്ങ് അങ്ങത്രിയുമപ്പൊഴുത്
ട്ടിയെടുത്താനുടൻ പൃഥുപുത്രനും വില്ലും കുഴിയെ കുലച്ചൊരു സായകം വല്ലഭമുൾക്കൊണ്ട് അടുത്തടുത്താനവൻ. നില്ലു നില്ലെന്നു പറഞ്ഞ അവനെങ്ങനെ ചെല്ലു ചൊല്ലുന്നതാഹന്ത കണ്ടമരേന്ദ്രനും പാ പാഷണ്ഡവേഷം ധരിച്ചു കൊണ്ടിടിനാൻ. വേഷമതുപത കണ്ട നൃപാത്മജൻ കൊല്ലാതെ മെല്ലെ വാങ്ങിയിടിനാൻ കൂടവേ. ചൊല്ലെന്നിത് ചൊല്ലിന്നിതത്രി ചൊല്ലാലവൻ പിന്നെയും വല്ലാതെ കോപിച്ചു ചെല്ലുന്നളവുതാൻ അല്ലൽ മുഴുത്തു പേടിച്ചു കുതിരയും വിട്ടും കളഞ്ഞു കുതിരയും വിട്ടുകളഞ്ഞു മറഞ്ഞു മണ്ടിയിടിനാർ. പെട്ടെന്നത് കണ്ടു ഭൂപതിപുത്രനും അശ്വമതിനെയും കൊണ്ടിങ്ങു പോന്നുതാൻ അച്ഛന്റെ മുമ്പിലാക്കി തൊഴുതിയിടിനാൻ. പുത്രവിദഗ്ധത കണ്ടു തെളിഞ്ഞുടൻ എത്രയും സ്നേഹം ഉൾക്കൊണ്ടവൻ ഈശ്വരൻ ചേർത്ത് പുണർന്നു വിജിതാശ്വനെന്നു പേരാസ്തയാ താൻ വിളിച്ചിടിനാൻ അക്ഷണേ.
പിന്നെയും ഭാരം കൊടുതായി ചമഞ്ഞിരുൾ ഇരുൾ തന്നിൽ വന്നിന്ദ്രൻ പരിചോടുതാൻ തന്നെ. വാജിയും കട്ടുകൊണ്ടോടിനാൻ അത്രയും വ്യാജമൊഴിഞ്ഞു കാട്ടിക്കൊടുത്തിടിനാൻ. കേവലമേവം പലതൂടെയും ചെന്നു ഭൂവരനന്ദനൻ വീണ്ടുകൊണ്ടിടിനാൻ. അന്നു ദേവേന്ദ്രനാലാ ആധൃതമായതാകുന്നതോരോന്നു പാഷണ്ഡവേഷങ്ങൾ പോൽ മന്നവനിങ്ങനെ ചെയ്യുക ദേവേന്ദ്രനെ കൊന്നൊഴിഞ്ഞെന്നും അയക്കയില്ലെന്നു താൻ. തന്നെ ധനുസ്സും കുഴിയെ കുലച്ചുടൻ വൻഹികീലാസമമായൊരു ബാണവും സന്നാഹമോട് തൊടുത്തടുത്താനതി ഭിന്നധൈര്യേണ പറഞ്ഞാനമരേന്ദ്രനും. ഖിന്നരായ ഖിന്നരായെന്നത് കണ്ടു മുനികളും മന്നവനെ ചെറുത്താശു ചൊല്ലിയിടിനാൻ. എന്തടോ നീ തുടങ്ങുന്നു യാഗാന്തരെ തത്പശുവന്നിയെ മറ്റൊരു നിഗ്രഹം യോഗ്യമാമോ നമുക്കെന്നവർ സാദരം അഗ്രഭാഗെ നിന്ന് ചെന്ന വാക്യങ്ങളും ധിക്കരിച്ചുഗ്രകോപ കോപാലടുക്കും നൃപൻ വിക്രമം ചെമ്മേ സഹിക്കരുതായികയാൽ തദ്വശമായുടൻ അഗ്നിവിഹുതം ചെയ്ത തത്ര പൊറുപ്പൂതെന്നോർത്തു നിൽക്കും വിധൗ പുഷ്കരസംഭവൻ പ്രത്യക്ഷനായി മുനിമുഖ്യരോട് നൃപ നൃപനോടുമരുൾ ചെയ്തു. നിങ്ങളിവിടെ തുടങ്ങിയ കർമ്മമിന്നിങ്ങു നാരായണൻ താൻ പ്രസാദിക്കിലേ വന്നുകൂടൂ. ഫലം അക്കരുണാനിധി തന്നംശമായതമരേന്ദ്രനും ദൃഢം നിർമ്മലനാമവൻ തന്നെ ഹതി ചെയ്തു തന്മനസ്തോഷം വരുത്തുന്നതെങ്ങനെ? സംഭ്രമമത്രേ നിനവുകളിത്തരം ജംഭവൈരിക്ക് അഭയം കൊടുത്തിന്നിപ്പോൾ. യാഗം സമർപ്പിക്ക ഭൂപതി ശ്രേഷ്ഠന് ഭാഗധേയാൽ വരും തത്ഫലപ്രാപ്തിയും. വൈരം കളഞ്ഞു സുരേന്ദ്രനും ഭൂപനും സ്വൈരമായി ഒന്നിച്ചിരിക്കുന്നു നാൻമുഖൻ താൻ നാൻമുഖൻ താൻ അരുൾ ചെയ്ത് വിശ്വസിപ്പിച്ചാദരാൽ മാനവേന്ദ്രൻ സമർപ്പിച്ചത് യാഗവും. ദേവകളെല്ലാം പ്രസാദിച്ചരചന കേവലം തത്ഫലവും കൊടുത്തിടിനാർ. നാരായണനും പ്രസന്നനായി മാനവവീരനിൽ കാരുണ്യം ഉൾക്കൊണ്ട് അരുൾ ചെയ്തു. ഭൂപതി വീര, നിനക്കു ശതക്രതു സാഫല്യമാഹന്ത വന്നുകൂടും ദൃഢം. ദേവേന്ദ്രനുണ്ട് നിന്നോട് സഖ്യത്തിന് നാവിർഭയം കലർന്നിങ്ങു നിന്നിടുന്നു. നീ അവനിൽ പ്രസാദിക്കണമെന്നിനി മായാഭ്രമ ദ്വിഷഭാവ ഭാവം കളകതേ. ശുദ്ധാത്ത ബുദ്ധി ശുദ്ധാന്ത ബുദ്ധികളായുള്ള സാധുക്കൾ ഉത്തമന്മാരെ ഉപദ്രവിപ്പീലല്ലോ. നമോ ഭഗവതേ വാസുദേവായ.